ഈ തെരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരന് കൊണ്ട ഓരോ വെട്ടിനും, ഒന്നിച്ചല്ല ഓരോ വെട്ടിനും നമ്മൾ എണ്ണി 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 കണക്ക് ചോദിച്ചിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട്. ഷാഫി പറമ്പിൽ വന്നപ്പോ പാലക്കാട് മുഴുവൻ ആളുകളും കരഞ്ഞു. എന്താ കാര്യം എന്നറിയാവോ? വിസിറ്റ് വിസയ്ക്ക് പോകുമ്പോ ആരും കരയില്ല, പക്ഷെ പെർമനന്റ് വിസയ്ക്ക് പോകുമ്പോ എല്ലാരും കരയും. അപ്പോ ടീച്ചർ ഇവിടെ വന്നത് വിസിറ്റ് വിസയ്ക്കാണ്, ഷാഫി പറമ്പിൽ വന്നത് പെർമനന്റ് വിസയ്ക്കാണ്. ആ വ്യത്യാസം കൊണ്ടാണ് രണ്ടാളുകൾ കരയാഞ്ഞത്, അല്ലാതെ വേറെ വലിയ കാര്യമൊന്നുമില്ല. കരളാണ് പറിച്ച് നിങ്ങൾക്ക് തരുന്നത്, പൊന്നുപോലെ പൊന്നുപോലെ നോക്കിക്കോണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
നമസ്കാരം. എല്ലാം മാറി മറിഞ്ഞത് നിമിഷങ്ങൾ കൊണ്ടാണ്. പത്മജ കൊണ്ട് ഉണ്ടായിട്ടുള്ള കോൺഗ്രസിനുണ്ടായിട്ടുള്ള നേട്ടം ചെറുതൊന്നുമല്ല. പത്മജ ഒറ്റ ദിവസം കൊണ്ട് ഡൽഹിയിൽ പോയി ബി ജെ പിയിൽ ചേർന്നു. അതിന് തിരിച്ചടി എന്നോണം നിമിഷങ്ങൾക്കുള്ളിൽ മുരളിയെ പിടിച്ച് വട മുരളിയെ വടകരയിൽ നിന്ന് പിടിച്ച് നേരെ തൃശ്ശൂരിലേക്ക് മാറ്റി. അവിടെ തൃശ്ശൂരിലേക്ക് മാറ്റുമ്പോൾ തൃശ്ശൂരാകെ ഇളകി മറിഞ്ഞു. അതുവരെ ഉറങ്ങിക്കിടങ്ങി ഉറങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ തെറ്റിപ്പിരിഞ്ഞ് നടന്നിരുന്ന അല്ലെങ്കിൽ മോഹാലസ്യപ്പെട്ട് വീട്ടിൽ കിടന്നിരുന്ന കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ചാടി എഴുന്നേറ്റു. പിന്നെ അങ്ങോട്ടൊരു പ്രവർത്തനമായിരുന്നു. സുരേഷ് ഗോപിയോടൊപ്പം പോയ ആളുകൾ പോലും തിരിച്ച് മോ മുരളിയാണെന്ന് പറഞ്ഞപ്പം മുരളിയേട്ടനാന്ന് പറഞ്ഞപ്പം മുരളിയേട്ടൻ്റെ കൂടെയാണ് എല്ലാവരും കൂടെ അവിടെ ഇറങ്ങിയത്. അതൊരു ട്രെൻഡാണ്. അതായത് മുരളിക്കുണ്ടായ ട്രെൻഡ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഒരു രാഷ്ട്രീയ നേതാവിന് ഇത്രയധികം അംഗീകാരമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അതിലുപരിയായിട്ടാണ് മറ്റൊരു അത്ഭുതം നടന്നത്. വട പാലക്കാട് നിന്ന് പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിൽ ഇറങ്ങുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ്, സ്ത്രീകളെല്ലാം കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടുള്ള രംഗങ്ങൾ ഏതൊരു നേതാവിനും കിട്ടാവുന്ന ഏറ്റവും വലിയ അഭിമാനകരമായ യാത്രയയപ്പ് തന്നെയാണ് അത്. അദ്ദേഹം വടകര എത്തിയപ്പോഴോ നിന്ന് തിരിയാൻ പറ്റാത്ത വിധത്തിൽ സൂ മണൽത്തരി പോലും താഴേക്ക് വിടാൻ പറ്റാത്ത വിധത്തിലുള്ള ജനക്കൂട്ടമായിരുന്നു. ജനക്കൂട്ടത്തിന് മുകളിലൂടെ സഞ്ചരിച്ചിട്ടാണ് അദ്ദേഹം പ്രസംഗവേദിയിലെത്തിയത്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കത്തി ജ്വലിക്കുന്ന ഒരു പ്രസംഗം, തീപ്പരി പ്രസംഗം തന്നെ നടത്തിയത്. എല്ലാവരും ചെറുപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതായത് വിസിറ്റിംഗ് വിസയ്ക്ക് പോകുന്നതുകൊണ്ട് പെർമനൻറ്റ് വിസയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഷാഫി പറമ്പിൽ വന്നിരിക്കുന്നത് വിസിറ്റിംഗ് വിസയ്ക്കല്ല, പെർമനന്റ് വിസയ്ക്കാണ്. അത് തെളിയുന്നത് അദ്ദേഹം വടക പാലക്കാട് നിന്ന് വരുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ പൊട്ടിക്കരയായിരുന്നു. സാധാരണ വിസിറ്റിംഗ് വിസയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലും പൊട്ടിക്കരയോ? ഇല്ല. എന്നാൽ പെർമനന്റ് വിസയ്ക്ക് പോകുമ്പോൾ തീർച്ചയായും പൊട്ടിക്കരയും. നമ്മളെ ടീച്ചറമ്മ വരുമ്പോൾ ടീച്ചറ, അതായത് ശൈലജ ടീച്ചർ കൂത്തുപറമ്പ് അല്ല മട്ടന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഉറപ്പിട്ട് ആരും കരഞ്ഞില്ല. കാരണം വിസിറ്റിംഗ് വിസയല്ലേ, തിരിച്ച് മടങ്ങിപ്പോയിക്കോളും എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ഷാഫി പറമ്പിൽ ശരിക്കും പെർമനന്റ് വിസയ്ക്ക് വന്നതാണ്, ഇവിടെ വടകരയിൽ വിജയിച്ചു കഴിഞ്ഞു എന്നാണ് ഷാഫി പറമ്പിൽ പ്രഖ്യാപിച്ചത്. ഇതേപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, ടി പി ചന്ദ്രശേഖരനെ വെട്ടിയ ഓരോ വെട്ടിനും തിരിച്ച് പകരം ചോദിച്ചിരിക്കും പാല വടകര. ഈ അടുത്ത കാലത്താണ് ടി പി ചന്ദ്രശേഖർ വധത്തിൽ വധത്തിൽ ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധി വന്നതിൽ ആറ് പേർക്ക് ഡബിൾ ജീവപര്യന്തം കൊടുത്തുകൊണ്ടാണ് വിധി വന്നത്. പുതിയതായി രണ്ട് പേരെയും കൂടെ പ്രതികളാക്കി. അതിൽ ശക്തമായ തിരിച്ചടിയാണ് സി പി എമ്മിന് കിട്ടിയത്. മാത്രമല്ല, അടുത്തതിൽ അത് നീണ്ടുപോകുന്നത് പിണറായിയിലേക്കാണ്. ശരിക്കും അന്വേഷണം നടത്തി കഴിഞ്ഞാൽ പിണറായി തന്നെയാണ് പ്രധാന പ്രതി. ഈ പറയുന്ന പ്രതികൾ കൃത്യമായി പേരുകൾ വിളിച്ചു പറയുകയാണെങ്കിൽ നാളെ പിണറായി പ്രതിയായി മാറും. അപ്പോൾ ഓരോ വെട്ടിനുമുള്ള തിരിച്ചടിയായിരിക്കണം വടകരയിലെ ഇലക്ഷൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാന എല്ലാവരെയും ചിറിപ്പിച്ചൊരു കാര്യം, കയ്യടി വാങ്ങിയൊരു എൻ്റെ കരളാണ് പറിച്ചു തരുന്നത്, പൊന്ന് പോലെ നോക്കിക്കൊള്ളണം എന്നാണ് വടകരക്കാരോട് വിളിച്ചു പറഞ്ഞത്. എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കാം. എന്തൊരു അടിപൊളി പ്രസംഗമാണ്. ആളുകളെ കയ്യിലെടുക്കാൻ, ആളുകളെ സദസ്സിലെ കയ്യടി നേടാൻ, അതോടൊപ്പം ആളുകളെ ആ മോബിനെ നയിപ്പിക്കാൻ അസാധാരണ കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമാണ്, അസറ്റാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറമ്പിനെ പോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടാക്കുന്ന രണ്ട് ചെറുപ്പക്കാരാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ ഷാഫി പറമ്പിലും. എന്തായാലും ആ പ്രസംഗം ഒന്ന് ഒരിക്കൽ കൂടി കേൾക്കാം. നമുക്ക് തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്, എന്നിരുന്നാലും നമുക്കൊന്നുകൂടി കേൾക്കേണ്ടത് തന്നെയാണ്.
നമ്മുടെ ചെക്കൻ വന്നിറങ്ങിയപ്പോ തന്നെ ഇവന്മാര് സ്ട്രീറ്റ് ലൈറ്റിന്റെ ഫ്യൂസ് ഊരി. ഈ കണക്കിന് റിസൾട്ട് വരുമ്പോ ഇവന്മാര് താപനിലയത്തിന്റെ ഫ്യൂസ് ഊരിയാലും നമ്മളാരും ഞെട്ടണ്ട എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. വടകരയുടെ പ്രത്യേകത, രണ്ട് എം എൽ എമാരെ മത്സരിക്കുന്നല്ലേ, ഒരു സെലിബ്രിറ്റി മണ്ഡലം, രണ്ട് എം എൽ എമാർ മത്സരിക്കുന്നു. സി പി എമ്മിന്റെ എം എൽ എ ആദ്യം വന്നു. സി പി എമ്മിന്റെ എം എൽ എ മട്ടന്നൂരിൽ നിന്ന് വന്നപ്പോ ആരെങ്കിലും കരയുന്നത് നിങ്ങൾ കണ്ട? ആരെങ്കിലും ഒരാൾ ഒരാൾ കരയുന്നത് കണ്ട? കണ്ടില്ല. പക്ഷെ ഷാഫി പറമ്പിൽ വന്നപ്പോ പാലക്കാട്ടെ മുഴുവൻ ആളുകളും കരഞ്ഞു. എന്താ കാര്യം എന്നറിയാവോ? വിസിറ്റ് വിസയ്ക്ക് പോകുമ്പോ ആരും കരയില്ല, പക്ഷെ പെർമനന്റ് വിസയ്ക്ക് പോകുമ്പോ എല്ലാരും കരയും. അപ്പോ ടീച്ചർ ഇവിടെ വന്നത് വിസിറ്റ് വിസയ്ക്കാണ്, ഷാഫി പറമ്പിൽ വന്നത് പെർമനന്റ് വിസയ്ക്കാണ്. ആ വ്യത്യാസം കൊണ്ടാണ് രണ്ടാളുകൾ കരയാഞ്ഞത്, അല്ലാതെ വേറെ വലിയ കാര്യമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ നാട്ടിലെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ റേഷൻ കടയിൽ പോയാൽ അരിയില്ല, സപ്ലൈകോയിൽ പോയാൽ സബ്സിഡി ഐറ്റംസ് ഇല്ല. പിന്നെ ഇതെല്ലാം വിശപ്പൊക്കെ സഹിക്കാം, ഇച്ചിരി വെള്ളം കുടിക്കാന്ന് വെച്ചാൽ വെള്ളക്കരം കൂട്ടി, എന്നാ ഇച്ചിരി വെട്ടത്തിരിക്കാന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി. ഇതെല്ലാം പറയാൻ ക്ലിഫ് ഹൗസിൽ പോകാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇല്ല, മരപ്പെട്ടി എവിടെയുള്ളൂ.
ഇതെല്ലാം മടുത്തിട്ട് നാട് വിട്ടങ്ങ് കാട്ടിപ്പോകാം. കാരണം നാട്ടില് നാട്ടിലിറങ്ങുന്നവരെ പുലി, കടുവ, ആന, പിണറായി വിജയൻ, സകല സാധനവും നാട്ടിലുണ്ട്. എന്നാ പിന്നെ കാട്ടിൽ പോവാന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ ത്രിപുരയിലെയും ബംഗാളിലെയും സഖാക്കന്മാർ വിളിക്കാൻ വന്നേക്കാണ്, അവിടെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് നാട്ടിലാളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രസക്തമാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരന് കൊണ്ട ഓരോ വെട്ടിനും, ഒന്നിച്ചല്ല, ഓരോ വെട്ടിനും നമ്മൾ എണ്ണി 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 കണക്ക് ചോദിച്ചിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് എം ബി രാജേഷ് ചില ആശങ്ക പറഞ്ഞു. എം ബി രാജേഷിനോട് പറയാനായിട്ടുള്ളത്, ഇത് വടകരയിലെ ഷാഫി പറമ്പിൽ വന്നിറങ്ങിയ കൺവെൻഷൻ അല്ല, ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷനാണ്. കാരണം ഷാഫി പറമ്പിൽ ഇനി എം എൽ എ ആയി പാലക്കാട്ടേക്ക് പോവില്ല. ഇനി ആ പാലക്കാട് ബൈ ഇലക്ഷൻ, കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അവിടെ എല്ലാ ദിവസവും ഉണ്ടായിരുന്ന ആളാണ്. ഉറപ്പിച്ചു പറയുന്നു, പാലക്കാട് ബൈ ഇലക്ഷനിൽ ഷാഫി പറമ്പിലെ കഴിഞ്ഞ തവണ മെട്രോമാനെ പൊട്ടിച്ചതിനേക്കാൾ അഞ്ചരട്ടി ഭൂരിപക്ഷത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി തന്നെ പാലക്കാട്ട് ജയിക്കും. അപ്പൊ ആ ആശങ്കയും എം ബി രാജേഷിന് വേണ്ട എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനിയും നമ്മൾ വീട് കയറാൻ പോകേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം വടകര പാർലമെന്റിലെ മുഴുവൻ വോട്ടർമാരും നമ്മുടെ മുന്നിൽ തന്നെ പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, വ്യക്തിപരമായി കൂടി പറയുക, കരളാണ് പറിച്ച് നിങ്ങൾക്ക് തരുന്നത്, പൊന്നുപോലെ പൊന്നുപോലെ നോക്കിക്കോണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ആകെയുള്ളൊരു പ്രയാസം, മറ്റേത് ഞാൻ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പാലക്കാട് പോകും, എളുപ്പമായിരുന്നു, മൂന്ന് മണിക്കൂറത്തെ കാര്യമുള്ളൂ. ഇനി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചങ്ങാതിയെ കാണണമെങ്കിൽ അഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്താലേ എനിക്ക് കാണാൻ കഴിയുള്ളൂ എന്നുള്ള വ്യക്തിപരമായ വിഷമം കൂടി പങ്കുവെച്ച് ഞങ്ങളുടെ ഷാഫിക്കയെ നിങ്ങൾ വടകരക്കാർക്ക്, ഇന്നലെ വരെ അദ്ദേഹം ഇവിടുത്തെ പുതിയാപ്പിളയാണെങ്കിൽ ഇനി മുതൽ വടകരക്കാരുടെ മകനായി ഷാഫി പറമ്പിലിനെ അങ്ങ് തരികയാണ്. ഈ വടകര നമ്മൾ പിടിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യു ഡി എഫ്.